Hi, good morning. ഇന്ന് നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ വല്ലച്ചിറ എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മൾ ഏതൊരു പ്ലാന്റ് ഫുൾ ബ്ലൂം ചെയ്യുന്ന ഇട്ട് കണ്ടു കഴിഞ്ഞാലും ആദ്യം വരുന്ന കമൻറ്റ് വയനാട്, ഇടുക്കി, മൂന്നാർ ഇതുപോലുള്ള തണുത്ത മേഖലകളിൽ മാത്രമേ ഫ്ലവർ ചെയ്യുള്ളൂ എന്നുള്ള പരാതിയുണ്ട്. പക്ഷേ നമ്മൾ ആയിരത്തി ഇരുന്നൂറ് മുകളിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ ആയിരത്തോട് അടുത്തുള്ള വീഡിയോ മുഴുവനും ഈ ചൂടുള്ള മേഖലയിലുള്ള പ്ലാന്റുകളും ഗാർഡനുകളും തന്നെയാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. പക്ഷേ എന്തുകൊണ്ടോ ആളുകൾക്ക് ഫുൾ ബ്ലൂം ചെയ്യുന്ന ഒരു സംഭവം കാണുമ്പോൾ അത് വയനാട്ടിലാണ്, ഇടുക്കിയിലാണ്, മൂന്നാർ എന്നുള്ള തോന്നലാണ്. അതൊരിക്കലും ശരിയല്ലാത്തൊരു കാര്യമാണ്. ഇഷ്ടം പോലെ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, ചില പ്ലാന്റുകൾ മാത്രം ഇപ്പോൾ ചൈനീസ് ബോൾസോ അല്ലെങ്കിൽ ഈ കാക്ടസ് പോലുള്ള അല്ലെങ്കിൽ സിഡം പോലുള്ള ബിറോസ്റ്റൈൽ പോലുള്ള പ്ലാന്റുകൾ സംഭവം ശരി തന്നെയാണ്, കുറച്ച് തണുപ്പുള്ള മേഖല. എന്നാലും അതും നാട്ടിൽ ഇഷ്ടം പോലെ ആളുകൾ ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ സാൻ പേപ്പർ വൈൻ, കോഞ്ചിയ അല്ലെങ്കിൽ പെട്രിയ എന്നൊക്കെ പറയുന്ന നമ്മുടെ പ്ലാന്റാണ്. കോഞ്ചിയ കുറച്ച് ചെറിയതാണ്, പക്ഷേ സാൻ പേപ്പർ വൈൻ, പെട്രിയ എന്ന രണ്ട് പേരിലാണ് അറിയപ്പെടുന്നത്. ഇത് വൈറ്റ്ലെറ്റും ഉണ്ട്, വൈറ്റും ഉണ്ട്. നല്ല രീതിയിൽ ബ്ലൂം ചെയ്തിട്ടുണ്ടെന്ന് എന്ത് മനോഹരമായിട്ടാണ് നിൽക്കുന്നത് നോക്കി. ഇത് അദ്ദേഹത്തിന്റെ വീട്ടിലെ പുറകു വശത്ത് വെയിലടിക്കാത്ത ഒരു സ്ഥലത്ത് നിന്നിരുന്നതാണ്. അതിനെ പറിച്ചുകൊണ്ട് നല്ല സൺലൈറ്റ് അടിക്കുന്ന ഒരു സ്ഥലത്ത് കൊണ്ട് വെച്ചു. എന്നിട്ട് അത്യാവശ്യം എല്ലാ സമയത്തും ഫുൾ വെള്ളം കൊടുക്കാറില്ല എന്ന് അദ്ദേഹം, വാട്ടറിങ് ചെയ്യാറില്ല എന്ന് പറഞ്ഞ് നല്ല രീതിയിലൊന്ന് വാട്ടും, അതിനുശേഷം നല്ല രീതിയിൽ വാട്ടറിങ് കൊടുക്കുകയും ചെയ്യും. അങ്ങനെയാണ് ഇത് ഈ രീതിയിൽ ബ്ലൂം ചെയ്യുന്നതെന്ന് അദ്ദേഹം പറഞ്ഞത്. അല്ലാണ്ട് പ്രത്യേക വേറെ കെയറിങ് ഒന്നുമില്ല. കാരണം അദ്ദേഹം ഏറ്റവും കൂടുതൽ കാറ്റ്സ് ക്ലവിനെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. വേറെ ഒരാളല്ല, നമ്മുടെ ദീപക് ജോണേട്ടനാണ്. കാറ്റ്സ് ക്ലവിൻ്റെ രാജാവ് എന്നൊക്കെ പറയാം കേരളത്തിൽ. അത്രത്തോളം കാറ്റ്സ് ക്ലവ് കൊണ്ട് വ്യത്യസ്തമായ കാഴ്ചകളാണ് നമുക്ക് വേണ്ടി കാണിച്ചു തന്നിട്ടുള്ളത്. ഒരുപാട് വീഡിയോസ്, രണ്ടോ മൂന്നോ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ചാനലിലും ഇഷ്ടംപോലെ നല്ല നല്ല കാറ്റ്സ് ക്ലവിൻ്റെ എല്ലാ രീതിയിലുള്ള പരിപാലനവും കെയറിങ്ങും ഒക്കെ ഉള്ളൊരു വീഡിയോകളുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കുക. എന്തായാലും ഈ ഒരു ഫ്ലവറിങ്ങിനെ കുറിച്ച് ഒന്ന് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും ബൈ ഫ്രം ഗ്രീൻ ഹെവൻ.